بسم الله الرحمن الرحيم الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضل فلا هادي له ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ورسله بالهدى ودين الحق ി ഓരോ ഗ്രഹനും അനുഗ്രഹീതമായ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കുന്ന എസ് കെ എസ് എസ് എഫിൻ്റെ ജനറൽ സെക്രട്ടറി ഒ പി അഷറഫ് ആദരണീയരായ ആദർശ വിങ്ങിന് ദീർഘകാലം നേതൃത്വം നൽകുകയും സജീവമായി ഈ രംഗത്ത് കർമ്മനിരതമായി മുന്നേറുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ യുവ പണ്ഡിത സുഹൃത്തുക്കൾ ആദരണീയരായ എം ടി അബൂഖർ ദാരിമി പ്രിയങ്കരനായ മുസ്തഫ അഷറഫ് കക്കുപ്പടി ജസീൽ കമാലി ഏറെ ആദരണീയനും സ്നേഹസമ്പന്നനുമായ കോഴിക്കോട് ജില്ലാ എസ് കെ എസ് എസ് എവിൻ്റെ പ്രഗൽപന ജനറൽ പ്രസിഡൻറ്റ് സയ്യിദ് മുഹമ്മദ് സയ്യിദ് മുബഷിർ തങ്ങൾ ജമൽ ലൈലി പ്രിയങ്കരനായ അബ്ദുൽ വഹാബായ് തമി ആദരണീയനായ മുസ്തഫ ബാവി പെരുമുഖം അനുഗ്രഹീതമായ ഈ വേദിക്ക് വേദിക്ക് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വം നൽകുന്ന യുവ പണ്ഡിത സുഹൃത്തുക്കളെ ജില്ലാ എസ് കെ എസ് എൻ്റെ മലപ്പുറം ജില്ലാ എസ് കെ ജനറൽ സെക്രട്ടറി യൂണിസ് വൈസി വെട്ടുപാറ ഉൾപ്പെടെ അനുഗ്രഹീതമായ ഈ സദസ്സിലും വേദിയിലുമായി നിറഞ്ഞു നിൽക്കുന്ന അഹ്ലസുന്ന തീപുൽ ജമാത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ ജ്യേഷ്ഠാന്തന്മാരെ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഈ പരിപാടി നേരിട്ട് ശ്രവിക്കാനായി ശ്രവിക്കാനായിട്ടെത്തിച്ചേർന്ന ഇതര സംഘടനയിൽപ്പെട്ട സുഹൃത്തുക്കളെ ആമുഖമായി നടന്ന ഭാഷണങ്ങളിൽ ഈ പരിപാടി വളരെ അടിയന്തിരമായി സംഘടിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യതയും പശ്ചാത്തലവും വിശദീകരിക്കുകയുണ്ടായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ഥലപരിമിതി വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്ന് സദസ്സ് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് നമ്മൾ ജനറൽ സെക്രട്ടറി പറഞ്ഞു ഒരു നല്ല ഓഡിറ്റോറിയം കിട്ടാൻ വേണ്ടി വളരെയേറെ പരധി പക്ഷേ ഇന്നത്തെ ദിവസം ഒരു ഓഡിറ്റോറിയത്തിന് ഒഴിവില്ല അതുകൊണ്ടാണ് ഇത്ര പ്രയാസപ്പെടേണ്ടി വന്നത് നമ്മുടെ ആശയത്തിനും ആദർശത്തിനും വേണ്ടി ഇൻഷാല്ല നമുക്ക് ക്ഷമിക്കാം സഹകരിക്കാം അള്ളാഹു കബൂൽ ചെയ്യുമാറക്കട്ടെ പ്രിയപ്പെട്ടവരെ ഇവിടെ സുന്നികൾ കാഫറുകൾ ആണ് എന്ന കാര്യം പതുക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്നവർ ഇപ്പോൾ പച്ചയായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ വിഷയം അതിനവർ ധൈര്യം കാണിക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ ആശയം നേരത്തെ ഇവർ പറഞ്ഞു കൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതുമാണ് പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട് പച്ചയായി സുന്നി ജനകോടികൾ മുഷരിക്കുകളാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്യുന്ന വഹാബി പ്രസ്ഥാനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇതേ ആരോപണം സ്വന്തം സംഘടനയിലെ സഹോദരങ്ങൾക്കെതിരെ നിരന്തരം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ഔദ്യോഗിക വിഭാഗം കെ എൻ എമ്മുകാർ കേരളത്തിൽ മുജാഹിദുകളിൽ ഏറ്റവും കൂടുതൽ അണിനിരന്ന വിഭാഗമാണ് വിസ്തം ജിന്ന് വിഭാഗം അവരെക്കുറിച്ച് അടച്ച് മുഷിരിക്കുകളാണ് കാഫറുകൾ എന്ന് എഴുതി എഴുതുന്നു പ്രസംഗിക്കുന്നു പ്രചരിപ്പിക്കുന്നു എഴുതുന്നു അവർ ഇങ്ങോട്ടും ജിന്ന് വിഭാഗത്തിലെ ആദ്യ വിഭാഗമുണ്ട് സക്കരിയ സലാഹിയുടെ ഗ്രൂപ്പ് ഇപ്പോൾ ഇസ്ലാഹ് മാഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടീം അവർ മുഷരിക്കുകൾ വിസ്തം ജിന്ന് വിഭാഗം പച്ചയായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു മറ്റൊരു ഭാഗത്ത് ഹുസൈൻ മഡവൂറിന്റെ പഴയ ഗ്രൂപ്പുണ്ട് കേന്നമിലെ പഴയകാല നേതാക്കന്മാരായ സി പി ഉമ്മർ സുല്ലമി ഉൾപ്പെടെ അണിനിറന്ന മുജാഹിദ് വിഭാഗം അവർ പറയുന്നു ഔദ്യോഗിക വിഭാഗം കേന്നം മൊത്തം മുഷരിക്കുകൾ ആണ് എന്ന് ഇവരൊക്കെ കൂടി പറയുന്നു സംഘടന വിദേഹത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സംഘടന രൂപീകരിച്ച ജുബൈർ മൗലവി മംഗളുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിനെ കുറിച്ച് അവർ അറു പഴഞ്ചന്മാരാണ് കാഫുകാരാണ് മുഷറാണ് ഈ തരത്തിൽ മുജാഹിദുകളുടെ ഗ്രൂപ്പുകളെ ടോട്ടൽ കൂട്ടി നോക്കിയാൽ അവരെ കൂട്ടത്തിൽ മുസ്ലിങ്ങൾ ആരുമില്ല ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നമുക്കെതിരെ കുഫർ ആരോപിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് മൂല്യം വളരെ കുറവാണ് എന്ന് നാം സാന്ദർഭികമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് സത്യത്തിൽ എന്താണ് ഈ കുഫ്ര ആരോപണത്തിന്റെ പിന്നിൽ ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ ആണിക്കല്ലായ ഏകദൈവ വിശ്വാസം അംഗീകരിക്കണം തൗഹീദ് അംഗീകരിക്കണം അത് പ്രഖ്യാപിക്കണം ആ പ്രഖ്യാപനത്തിൽ പ്രത്യേക വചനമുണ്ട് അശ്വതു അള്ളാഹു ഒഴികെ ഒരു ദൈവമില്ലെന്ന് ഞാനിതാ സാക്ഷി പറയുന്നു സാക്ഷ്യം വഹിക്കുന്നു പച്ചയായി പ്രഖ്യാപിക്കുന്നു അത് പ്രഖ്യാപിക്കുന്നുകൊണ്ട് ഇയാൾ ഏകദൈവ വിശ്വാസിയായി ഏകദൈവ വിശ്വാസികൾ ലോകത്തെ മുസ്ലിങ്ങളല്ലാത്ത എത്രയോ ആളുകളുണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് ഒരു ദൈവമുണ്ട് എന്ന് ഞാനും വിശ്വസിക്കുന്നു പക്ഷെ മുസ്ലിം ആകില്ല മുസ്ലിം ആകണമെങ്കിൽ രണ്ടാമതൊരു കാര്യം കൂടി സ്ഥിരീകരിച്ച് പ്രഖ്യാപിക്കേണ്ടതുണ്ട് അതാണ് വർഷദ് അന്ന മുഹമ്മദ് റസൂറുള്ള സാഹുലം അള്ളാഹുവിൻ്റെ ഹബീബ് തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലാഹു ശബ്ദങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണ് സന്ദേശവാഹകനാണ് ജനങ്ങളേക്ക് നിയോഗിക്കപ്പെട്ട റസൂലാണ് ഇതുകൂടി പ്രഖ്യാപിക്കുക അതൊരു ആൾ മുസ്ലിമായി ഇസ്ലാമിക ലോകം തർക്കമില്ലാത്ത വിഷയമാണത് ഇത് അംഗീകരിക്കുന്നവരും പ്രഖ്യാപിക്കുന്നവരല്ലേ സുന്നികൾ അതെ അത് ശരിയാണ് മുസ്ലിമായി കഴിഞ്ഞാൽ അഞ്ചു നേരം നിസ്കരിക്കണം അഞ്ചു നേരം നിസ്കരിക്കുന്നവരല്ലേ സുന്നികൾ അത് ചെയ്യുന്നുണ്ട് അത് കഴിഞ്ഞാൽ നോമ്പെടുക്കണം റമദാനിൽ സുന്നികൾ നോമ്പെടുക്കുന്നവരല്ലേ കൃത്യമായി നോമ്പെടുക്കാറുണ്ടെന്ന് മാത്രമല്ല മുജാഹിദ് പ്രസ്ഥാനത്തൊക്കെ വ്യത്യസ്തമായി നോമ്പിന്റെ മസ്കരകളൊക്കെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്ത് നോമ്പെടുക്കുന്ന ആളുകളാ മുജാഹിദ് പ്രസ്ഥാനത്ത് റമദാനിൽ സുബിഹിന്റെ ബാങ്ക് കൊടുത്താലും പാത്രത്തിൽ കയ്യിൽ വെച്ച ഭക്ഷണമൊക്കെ തിന്നീർക്കാം എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ നമ്മൾ ബാങ്ക് കൊടുത്താൽ അഥവാ വായിൽ ഭക്ഷണ തുപ്പിക്കളയും സൂക്ഷ്മതന്റെ ആളുകളാണ് ജക്കാത്ത് കൊടുക്കുന്നവരല്ലേ സുന്നികൾ ഹജ്ജും ഒംബ്രയും നിർവഹിക്കുന്നവരല്ലേ സുന്നികൾ ഇതെല്ലാം ഉണ്ട് എന്നിരിക്കെ എന്തിനാണ് നമ്മുടെ പേര് കുഫ്രാരോപിക്കുന്നത് നമ്മളെ കാഫറുകളാക്കുന്നത് മുഷിരിക്കാക്കുന്നത് അതിനു വർ പറയുന്ന ഒരേ ഒരു കാരണം കാരണം പള്ളിയിലെ യുമാരെക്കുറിച്ചാണല്ലോ ഈ പറഞ്ഞത് പൂജാരികളെന്ന് നമ്മുടെ പള്ളികളെ കുറിച്ചാണല്ലോ അമ്പലങ്ങൾ എന്ന് പറഞ്ഞത് ഇത് പറയാൻ കാരണം ഈ രീതിയിലുള്ള വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇല്ലാത്തതല്ല മറിച്ച് ഒരേ ഒരു പ്രശ്നമാണ് സുന്നിക്കെതിരെയുള്ള ആരോപണം സുന്നികൾ മനുഷ്യ അതീതമായ ചില കഴിവുകൾ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു ഇതാണ് പ്രശ്നം മനുഷ്യന്റെ സാധാരണ ബുദ്ധിക്ക് വഴങ്ങാത്ത ചില പ്രത്യേക കഴിവുകൾ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ളാഹു നൽകുന്നുണ്ട് അത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് സുന്നികൾക്ക് ഇസ്ലാമെന്ന് പുറത്തു പോയാൽ പ്രഖ്യാപിക്കാനുള്ള ഒരേ ഒരു കാരണം വേറൊരു കാരണവുമല്ല വേറെ എന്താ പ്രശ്നം വേറൊരു പ്രശ്നമല്ല മഹാത്മാക്കളുടെ ഈ കഴിവ് നമ്മൾ അംഗീകരിക്കുന്നു നമ്മൾ കഴിവ് അംഗീകരിക്കണ്ടേ ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തും എന്തൊക്കെയാണോ പഠിപ്പിച്ചത് പൂർണ്ണമായും അംഗീകരിക്കട്ടെ അമ്പിയാക്കൾക്ക് ഈ കഴിവുണ്ട് എന്ന കാര്യം ഉറപ്പല്ലേ ഖുർആൻ പഠിപ്പിച്ചതല്ലേ ഔലിയാക്കൾക്ക് കറാമത്തുകളുണ്ട് ഉണ്ട് പ്രത്യേകമായ സിദ്ധികളുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിച്ചതല്ലേ ഹദീസ് അവിടെ നിൽക്കട്ടെ എത്ര എത്ര തെളിവുകൾ ഈ അമാനുഷികമായ കഴിവുകൾ മറിയം ബി വി ആ ഈന്തപ്പന മരം പിടിച്ചു കുലുക്കി നോക്ക് നിനക്ക് ആവശ്യമായ പഴം ഇപ്പൊ താഴേക്ക് വീഴും ഈന്തപ്പന പഴം ഇല്ലാത്ത സീസണിലാണ് പറയുന്നത് ഈന്തപ്പഴം കൊഴിഞ്ഞ് വീണില്ലേ ഈ ഒരു അമാനുഷികമായ കഴിവ് എത്ര എത്ര സംഭവങ്ങൾ ഇത് മനുഷ്യന് വകവെച്ച് കൊടുക്കണമെന്ന് അള്ളാഹു പറഞ്ഞാൽ അള്ളാഹു ആഗ്രഹിക്കുന്ന അള്ളാഹു തീരുമാനിച്ച മഹൽ വ്യക്തിത്വങ്ങൾക്ക് ഇങ്ങനെ ചില കഴിവുകൾ അള്ളാഹു കൊടുക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കുന്ന പോസ്ലിമാകൂ അത് അംഗീകരിക്കുന്നില്ലെങ്കിലാണ് മുസ്ലിം എന്ന് പുറത്തു പോകില്ല ചിന്തിക്കേണ്ടത് മനുഷ്യന് മഹാത്മാക്കൾക്ക് അമാനുഷികമായ കഴിവുകൾ ഉണ്ടാകുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല അഭൗതികമായ കഴിവുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ല മറഞ്ഞ വഴിക്കുള്ള കഴിവുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ല കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ല അങ്ങനെ വിശ്വസിക്കുന്നതാണ് കുഫ്റ് അതുകൊണ്ടാണ് സുണ്ണുകൾ കാഫറ് എന്നിവർ പറയുന്നത് ഞാൻ ഞാനൊരൊറ്റ ഉദാഹരണം ചോദിക്കട്ടെ ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി നമ്മുടെ മുമ്പിൽ പറഞ്ഞ ചരിത്ര സംഭവമാണ് നബിക്കുലാഹി സുലൈമാൻ അലഹി സുല്ലാത്തു വസ്ലാമിൻ്റെ കാലഘട്ടം യേശു ക്രിസ്തുവിൻ്റെ പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആണ് ഈ കാലഘട്ടം എന്നാണ് ഖുർആൻ തഫ്സീറുകൾ കാണിക്കുന്നത് ബിസി എന്ന് വെച്ചാൽ ഏകദേശം മൂവായിരപ്പ് ആയിരത്തി നാനൂറ് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് സുലൈമാൻ നബി അലഹി സ്വല്ലാത്തു വസ്സലാം പ്രവാചകനും രാജാവുമായി രാജകീയമായി വാഴുന്ന കാലഘട്ടം സുലൈമാൻ നബി അലഹുലു വസ്സലാമിന്റെ ആസ്ഥാനം വിശുദ്ധ പുതുസ് പ്രദേശമാണ് പുതുസ് പ്രദേശം ഇന്നത്തെ ഫലസ്തീൻ പ്രദേശം മറ്റൊരു രാജ്യമാണ് യമൻ യമൻ ഇന്നും നമുക്കറിയാം യമനിലെ ഒരു പ്രദേശമാണ് സബ എന്ന പ്രദേശമാണ് അവിടുത്തെ രാജ്ഞിയുടെ കേന്ദ്രം ആ രാജ്ഞി യമൻ മുഴുവൻ അടക്കി ഭരിക്കുന്ന അതിപ്രഗത്ഭയായ ഒരു ഭരണാധിപതി ഈ ഒരു ഘട്ടത്തിൽ വിശുദ്ധ പുറാൻ കൃത്യമായി നമുക്കുമ്പെ അനാവരണം ചെയ്യുന്ന ഒരു ചരിത്ര സംഭവമാണ് സുലൈമാനബി അലിസ്ലാത്തു വസ്സലാമിന്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് സബയിലെ രാജ്ഞി ഇസ്ലാമതം ആശ്ലേഷിക്കാനായി സുലൈമാനബി അലി സുല്ലാത്തു വസ്സലാമിൻ്റെ സബിധത്തിലേക്ക് ആ രാജ്ഞിയും അവിടെയുള്ള പ്രാദേശിക രാജാക്കന്മാരും ഉത്തരവാദപ്പെട്ട ആളുകളും കൂട്ടമായി കുതുസ് നഗരിയിലേക്ക് പോവുകയാണ് ഇതറിഞ്ഞ സുലൈമാ നബി അലി സ്വലാത്തു വസ്സലാം തൻ്റെ ദർബാറിൽ രാജകീയ വിളിച്ചുകൂട്ടി അള്ളാഹു തനിക്ക് തന്ന പ്രത്യേകമായ കഴിവ് അഭൗതികമായ കഴിവ് അമാനുഷികമായ കഴിവ് പ്രകടിപ്പിച്ച് രാജ്ഞിയെ ബോധ്യപ്പെടുത്തി ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അവർ പറയുന്നു അയ്യക്കും ഇതാ സഭയിലെ രാജ്ഞി തൊട്ടടുത്തെത്തിയിട്ടുണ്ട് അവരിപ്പോടെ കടന്നു വരുന്നു അവർക്ക് ഏറ്റവും വലിയ ഒരു ഒരു കൗതുകമായി അവരുടെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി അവരുടെ കൊട്ടാരത്തിൽ അവരിയ്ക്കുന്ന ഉപവിഷ്ടയാകുന്ന ആ രാജകീയമായ സിംഹാസനമുണ്ട് ആ സിംഹാസനം ആരാണ് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു തരിക എന്ന് അദ്ദേഹത്തിന്റെ ദർബാറിൽ ജിന്നുകളുണ്ട് മറ്റു പ്രത്യേകമായ പല വിഭാഗം ജീവികളുണ്ട് അവരൊക്കെ അള്ളാഹു അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു പല വിഭാഗം ആളുകളുടെ മനുഷ്യർ മാത്രമല്ല പലരും പല അവകാശവാദങ്ങൾ ഉന്നയിച്ചു മഹാനായ സുലൈമാൻ നബി ഞാന് കൊണ്ടുവന്നരാം എവിടെ നിന്നാണ് കൊണ്ടുവരേണ്ടതെന്ന് അറിയുമോ ഞാൻ പറഞ്ഞു കുതുസാണ് സുലൈമാൻ നബി നബിമിന്റെ ആസ്ഥാനം രാജ്ഞി സബയിലാണ് ഈ സഭയിൽ കിടക്കുന്ന യമനിൽ കിടക്കുന്ന ആ രാജകീയമായ സിംഹാസനം കൊണ്ടുവരേണ്ടത് സഭവും പുതുസും തമ്മിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ദൂരെ കിടക്കുന്ന അത് എത്ര സുരക്ഷയിലായിരിക്കും കാരണം ഒരു രാജ്ഞിയുടെ സിംഹാസനമാണ് വൈറ്റ് ഹൗസ് പോലെ അവിടെ പാറാവുകാരുണ്ടാകും പ്രൊട്ടക്ഷൻ വിവിധ സംവിധാനങ്ങളുണ്ടാകും ഭദ്രമായ പൂട്ടുകൊണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ടാവും എല്ലാ സംവിധാനങ്ങളുള്ള ആ കൊട്ടാരത്തും ഞൊടിയിട എനിക്ക് ആ സിംഹാസനോട് എത്തിച്ചേരാൻ ആർക്ക് കഴിയും ജിന്ന് പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഏകദേശം കുറച്ച് മണിക്കൂറുകളൊക്കെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചേരാം എനിക്ക് ഞാൻ കഴിവുള്ളടാ അതിശക്തനാണ് ഞാൻ എത്തിക്കുന്നത് സുലൈമാൻസ് പറഞ്ഞു പോരാ എനിക്ക് വളരെ വേഗം കിട്ടുന്നു മുറാൻ പറയാണ് കാലല്ലത് കിതാബ് അള്ളാഹുവിന്റെ കിതാബിനെ കുറിച്ച് പരിജ്ഞാനമുള്ള ഒരു മഹാപണ്ഡിതൻ എഴുന്നേറ്റ് പറഞ്ഞു സദസ് മഹാപണ്ഡിതൻ അള്ളാഹുന്റെ വലിയ അള്ളാഹുന്റെ സൂഫിയായ മനുഷ്യരുണ്ടായിരുന്നു ഖുറാൻ മുഫസർ പറഞ്ഞു ആസഹുബിന് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു സുലൈമാൻ എന്ന് നിങ്ങളെ കബിർത്തൻ്ഞിമ വെട്ടുന്നതിന് മുമ്പ് ഞാൻ ആ സാധനങ്ങളെത്തിച്ചേരാം ഒരു സെക്കൻഡ് നിങ്ങൾ ചിന്തിച്ചു നോക്കി കണ്ണിമ വെട്ടാൻ നമുക്ക് ഒരു സെക്കൻഡ് വേണോ ഒരു സെക്കൻഡ് വേണം അതിന്റെ മുമ്പ് കപില തന്നെ കപില നിർത്തേക്ക് തുറഫു നിങ്ങളെ കണ്ണിമ വെട്ടു മുമ്പ് ഞാൻ ആ സമയത്ത് എത്തിച്ചേരാം ഇത് മനുഷ്യ കഴിവിന് അതീതമല്ലേ ഇതൊരു അഭൗതികമായ കഴിവല്ലേ ഇത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവല്ല അങ്ങനെ ഒരു കഴിവൊരു മനുഷ്യനുണ്ടെന്ന് വിശ്വസിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ സിദ്ധാന്തം മനസ്സിൽ കഴിയില്ല പക്ഷേ സുലൈമാൻ നബി അലി ഇസ്ലാമിന്റെ തീരുമാനമനുസരിച്ച് മഹാനായ കണ്ണിമ മുമ്പ് തന്റെ മുമ്പിൽ ഹാജരാക്കി എന്ന് വിശുദ്ധ വിശുദ്ധുറൻ പറയുന്നു ഫലം തന്റെ അടുക്കൽ അത് സ്ഥിരപ്പെട്ടൂടെ കൊണ്ടുവന്നപ്പോൾ മൊഹാനായ സുലൈമാൻബി അലഹദില്ല അലഹമുല്ല അള്ളാഹുന്റെ മഹത്തായ അവതാരം അള്ളാഹുന്റെ അവതാരമാണ് അള്ളാഹു കൊടുക്കുന്ന കഴിവാണ് പക്ഷെ സംഭവിച്ചോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ് മഹാത്മാക്കൾ കൊണ്ടെന്ന് വിശ്വസിക്കൽ ഷെറുക്കാണെങ്കിൽ അതുകൊണ്ട് കാഫറാകുമെങ്കിൽ ഈ സുലൈമാൻ നബി അലൈസ് വസ്സലാമും ആസഹബിൻ ബർഹിയയും ഇത് വിശ്വസിക്കുന്ന മുസ്ലിം വിശ്വാസികളും കാഫറാകുമോ മുജാഹിദ് പ്രസ്ഥാനം പറയാൻ ബാധ്യസ്ഥരാണ് ഇതല്ലാതെ സുന്നത് ജമാഅത്തിന്റെ ആളുകൾക്ക് വേറെ കുഴപ്പമില്ലല്ലോ ഈ ഔലിയാക്ടമാരുടെ കറാമത്ത് അമ്പിയാക്കളം അത് ശരിവെക്കുന്നു എന്നതല്ലേ പ്രശ്നം അത് മനുഷ്യന്റെ ബുദ്ധിക്ക് വഴങ്ങുന്നില്ല വഴങ്ങണമല്ലോ അള്ളാഹുവിന് കഴിവ് കൊടുത്താൽ അത് കഴിയും എന്ന് വിശ്വസിക്കലല്ലേ ശരിക്ക് ബുദ്ധി രണ്ടാമത്തെ സംഭവം ഞാൻ ചോദിക്കട്ടെ ഉമറുൽ ഫാറൂഖ് മഹനായ ഉമർ ഫാറൂഖ് അള്ളാഹുണ്ട് തന്റെ ഒരു സൈനിക സംഘത്തെ നഹാവന്ദിലേക്ക് നിയോഗിച്ചിട്ടുണ്ട് നെഹാവന്ത് എന്ന ഇന്നത്തെ ഇറാന്റെ ഭാഗമാണ് നെഹാവന്ത് എന്ന ഇറ ഇറാന്റെ ഭാഗം ആ ഇറാന്റെ ഭാഗമായ നഹാവന്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഉമർ ഫാറൂഖ് അഹ്ഹന്നു പള്ളിയിലെ മെമ്പറിലാണ് മെമ്പറിൽ വച്ച് ഉമർ ഫാറൂഖ് അള്ളഹനു പറയുന്നുണ്ട് സൈനിക കമാൻഡറായ സായി സാരിയോട് സാരിയ അൽ ജബൽ അൽ ജബൽ സാരി ആ പർവ്വത ഭാഗം ശ്രദ്ധിക്കണം പർവ്വത ഭാഗത്തെ ശ്രദ്ധിച്ചോ ശത്രുക്കൾ കടന്നു വരുന്നുണ്ട് ഉടനെ സാരി കേൾക്കുകയും ആ പർവ്വത ഭാഗം ശ്രദ്ധിക്കുക ശത്രുക്കൾ കൂട്ടമായി കടന്നാക്കണം നടത്താനുള്ള ഒരുക്കത്തിലാണ് പ്രതിരോധിക്കുകയും യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു ഈ പറയുന്നും മദീന ഫാറൂഖ് മൂന പറയുന്നത് മദീന മദീന ഈ നഗരിയും തമ്മിൽ രണ്ടായിരത്തോളം കിലോമീറ്ററുടെ വ്യത്യാസമുണ്ട് സ്ഥല കാല പരിമിതികൾക്ക് അതീതമായി പറയാനും പറയുന്നത് കേൾക്കാനും ഈ ഒരു കഴിവ് മനുഷ്യ കഴിവപ്പെട്ട കഴിവാണോ അല്ലല്ലോ മുജാഹിദ് പ്രസ്ഥാനം പറയുന്നു മുഴത്ത് കരാമത്തെ പറഞ്ഞ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ കൊടുക്കുന്നതാണ് മഹാത്മാക്കളൊക്കെ ഒരു കഴിവ് അതിൽ പ്രത്യേകിച്ച് അവർ വിചാരിക്കുമ്പോൾ നടക്കുന്ന കാര്യമല്ല അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് സാരിനോട് സ്പോട്ടിൽ പറയേണ്ട കാര്യം അള്ളാഹിനോട് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് മാത്രം കൊടുത്താൽ ഈ കാര്യം പറയാൻ പറ്റുമോ ഇവർ മഹാന്മാരുടെ ആഗ്രഹപ്രകാരവും താല്പര്യ പ്രകാരവും കാര്യം നടത്താൻ സാധിക്കും മഹാത്മാക്കൾ ഇഷ്ടപ്പെടുമ്പോഴും പറ്റും അല്ലാതെ അള്ളാഹു മഹാത്മങ്ങൾ കൊടുക്കും സുന്നത്ത് നടക്കുമെന്ന സുന്ന വിശ്വാസമാണ് ഖണ്ഡിതമായ പൂർവിക പണ്ഡിതന്മാരുടെ വിശദീകരണമാണ് രണ്ട് നിലക്കും മഹാത്മാക്കൾ കഴിയും രണ്ടു കഴിയും മഹാനായ ഫാറൂഖ് പറഞ്ഞു കേട്ടല്ലോ എത്ര ദൂരമുണ്ട് നമ്മുടെ മനുഷ്യന്റെ ബുദ്ധിക്ക് വഴങ്ങ അതാണ് മുജാഹിദ് പ്രസാദത്തിന്റെ കുഴപ്പം അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ ഈ ഹദീസ് എന്തു ചെയ്യും അല്ലെങ്കിൽ ഖുർആൻ ആയത്ത് എന്ത് ചെയ്യും നിഷേധിക്കേ അങ്ങനെയാണല്ലോ നിങ്ങൾ പലതും നിഷേധിക്കുന്നത് മഹാനായ നബീല്ല മുഹമ്മദുൻ സാഹുലി തങ്ങൾ അവർക്ക് ലബീദ് ബിൻ ജൂതൻ സിഹിർ ചെയ്തു സിഹിർ തന്നെ മാരണം മാരണം എന്നാൽ ഇതുപോലെ പിശാറ്റിന്റെ ചില വിക്രിയകളാണ് ആ വിക്രിയകൾ വഴിയാണ് ചെയ്യാൻ സാധിക്കുക പിശാചിനെ സ്വാധീനിച്ച് പിശാചിനെ വശീകരിച്ച് ഒരു മനുഷ്യൻ ഉപദ്രവമേൽപ്പിക്കാൻ സിഹർ വഴി സാധിക്കും അള്ളാഹു പിശാജി നിന്ന് ശത്രുക്കൾവരെയും കാത്തിരുക്ഷിക്കുമാറകട്ടെ നമ്മുടെ മഹാത്മാക്കളായ നേതാക്കന്മാരെയും കാത്തിരിച്ചു മാറട്ടെ അള്ളാഹുന്റെ ഹബീബ് റസൂർ ഈ സെഹീർ വന്നപ്പോൾ തങ്ങളുടെ ശാരീരികമായും മാനസികമായും പ്രയാസപ്പെടുത്തി തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് ഹദീസാണ് ഇത് മുജാഹിദ് പ്രസ്ഥാനം നിരാകരിക്കുന്നു നിഷേധിക്കുന്നു ആ ഒരു സംഭവം നമ്മുടെ ബുദ്ധിക്ക് വഴങ്ങുന്നില്ല അത് അവർക്ക് പറഞ്ഞ കാരണം ബുദ്ധിക്ക് വഴങ്ങുന്നില്ല അതങ്ങനെ കാര്യകാരണബന്ധങ്ങൾക്ക് അതീതമായി കൈകാര്യം ചെയ്യാൻ മനുഷ്യന് കഴിയില്ല അള്ളാഹ് കഴിയുന്ന അവർ പറയുന്നത് ഇവിടെ പിശാച്ചിന് കഴിഞ്ഞിട്ടുണ്ട് പിശാച്ചിന് കഴിയും എന്ന് ഖുർആൻ പറഞ്ഞ ഖുർആൻ നമ്മൾ അംഗീകരിക്കണ്ടേ ഹദീസ് പറഞ്ഞ ഹദീസ് അംഗീകരിക്കണ്ടേ അള്ളാഹ് കൊടുക്കുന്ന കഴിവല്ലത് പിശാചുകൾ ചില കഴിവല്ല കൊടുത്തിട്ടുണ്ട് അത് ശരിവെക്കാത്തവൻ എങ്ങനെയാണ് മുസ്ലിം ആവുക ഈ മുസ്ലിംകൾക്കെതിരെ ഖുറാനും ഹദീസിനും വന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നവരിൽ കുഫ്രാരെ ആരോപിക്കുന്നവർ ആയി ആരോപിക്കുന്നവർ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പുനർചിന്ത നടത്താണ്ട് നിങ്ങളെ ഗ്രൂപ്പുകൾപ്പെട്ട ആളുകളോട് പറയണം സ്വഹീഹുൽ ബുഹാരി വന്ന ഹദീസ് അത് മനുഷ്യന്റെ ബുദ്ധിക്ക് വഴങ്ങുന്നില്ലെങ്കിലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണെങ്കിലും അത് നമ്മൾ അംഗീകരിച്ച് പറ്റുന്ന അവിടെയാണ് നിങ്ങൾ കാഫറാക്കേണ്ടതും ആളുകളെ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും ഇപ്പുറത്തല്ല അവിടെ നിങ്ങൾ ഇടപെടേണ്ടത് സിഹിർ എന്നത് അല്ലാന്റെ ഹദീസിനാണല്ലോ സുഹീൽ ബുഹാരി എന്നോകൾ കിതാബില്ല അള്ളാഹുന്റെ കിതാബായ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം എന്നാണ് സൊഹീൽ ബുഖാരിയെ കുറിച്ച് മഹാപണ്ഡിതന്മാർ പറയുന്നത് ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ ഹദീഫ് ഇവിടെ പറയുന്നത് ആ കിതാബ് പാള കിതാബ് കടിട്ടി ബുഹാരി ഇവിടെ കൊണ്ടുവരണ്ടാണ് ഇവരാണ് ഇന്നാൽ പോലും സമസ്തയോ സുന്ന പണ്ഡിതന്മാരോ ഇത്തരക്കാരെ ഇത്തരക്കാരെയോ മുഷിരിക്കോ എന്ന് പറയുന്നില്ല അവർ അങ്ങേയറ്റം വഴിതെറ്റിപ്പോയ ബിതഴികൾ മതപരിഷ്കരണവാദികൾ നൂതനവാദികളെന്ന് മാറ്റി ആക്കാൻ എത്ര ഗുരുതരമായ കുറ്റമാണ് സത്യത്തിൽ ഇതിനെക്കുറിച്ച് എന്ത് നിങ്ങൾ പറയും സാരി സംവദിച്ചതിനെ കുറിച്ച് മനുഷ്യബുദ്ധിക്ക് വഴങ്ങാത്ത കാര്യമല്ലേ മനുഷ്യ കഴിവിനതീതമല്ലേ ഇത് അങ്ങനെ വിശ്വസിക്കൽ കുഫറാണ് ശിർക്കാണ് നിങ്ങൾ പറയാൻ സാധിക്കുവോ വേണ്ട ഞാനൊരു കാര്യം പറയട്ടെ നബിയുല്ലാഹി ഈസാ നബിഹിത്തു വസ്സലാം അള്ളാഹുന്റെ ഹബീബായ നബിയാണ് വസ്സലാൻ നേരിട്ട് പറഞ്ഞതാണ് മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും മരിച്ചവരെ അല്ലാഹു അല്ലേ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയുള്ള മനുഷ്യൻ കഴിവുള്ള ആ മനുഷ്യ കഴിവിന് അതീതമല്ലേ മരിച്ചവർ ജീവിപ്പിക്കൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ലേ മനുഷ്യനെ മരിച്ചവർ ജീവിപ്പിക്കൽ അഭൗതികമായ കഴിവല്ലേ മരിച്ച മനുഷ്യനെ ജീവിപ്പിക്കൽ അങ്ങനെ ജീവിപ്പിക്കാൻ ഞാൻ അല്ലാണ്ട് പ്രാർത്ഥിക്കാൻ നല്ല ഈസ് നബി അലി സ്വലാത്തു വസ്സലാം പറഞ്ഞത് കൊണ്ടുവരി മരിച്ച ആൾക്കാരുടെ വഴിയിൽ മൗതാബി ഇതിനില്ല മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കാം അല്ല എനിക്ക് കഴിവ് വന്നിട്ടുണ്ട് ഞാൻ ജീവിപ്പിക്കാം എത്ര ആളുകൾ കൊണ്ടു കൊണ്ടുതന്നു മരിച്ചവർ ജീവിപ്പിക്കാൻ സംഭവം തഫ്സീറുകളത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു കിഴവി ഇത് പറഞ്ഞപ്പോൾ ഈസാലി സ്വല്ലാത്തു വസ്സലാമിനെ സമീപിച്ചു എനിക്ക് ആ ഒരു മോനുണ്ടായിരുന്നത് ഈസാനബി ആ മോന് മരിച്ചുപോയി എന്താ എല്ലാ ആശ്രയം അവനായിരുന്നു എല്ലാ അവനും ആയിരുന്നു എന്താ ചെയ്യുക ഒന്ന് ജീവിപ്പിച്ചാൽ നന്നായിരുന്നു വന്നു എവിടെ മോനോച്ചു ഇപ്പം മയ്യത്ത് കൊണ്ടുപോകുന്നുണ്ട് മയ്യത്ത് കട്ടിലേക്ക് കൊണ്ടുപോകുക ഈസ് നബി അലൈഹി സ്വലത്തു വസ്സലാം അദ്ദേഹത്തെ ജീവിപ്പിച്ചു അദ്ദേഹം മയ്യത്ത് കെട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നു ഡ്രസ്സൊക്കെ മാറ്റി താഴങ്ങി ആ കട്ടിൽ ഞങ്ങൾ പിരിഞ്ഞുപോയിക്കൊള്ളേറെ മയ്യത്ത് കെട്ട് മൂപ്പൻ്റെ തോളിൽ വെച്ച് തിരിച്ച് വീട്ടിൽ പോരുന്നതു നിഷേധിക്കാൻ സാധിക്കുമോ ഇതിലില്ല ഖുർആനാണ് മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുമെന്ന് നബിസഹാത്തു വസ്സലാം പറഞ്ഞു മനുഷ്യ കഴിവിന് അതീതമല്ലേ ഇങ്ങനെ നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഷിർക്കാവുമോ കുഫറാവുമോ അങ്ങനെ ആരെയൊക്കെ നിങ്ങൾ കാഫറാക്കണം ഇത് അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കും ഇത്തരത്തിലുള്ള കഴിവുകൾ സർവസാധാരണമാണ് പഴയ കാലത്തേക്കൊന്നും പോകേണ്ടതില്ല അഭിവന്ദനായ അവരാണ് എസ് കെ എസ് നമുക്ക് രൂപീകരിച്ചു തന്നത് അതുകൊണ്ട് തന്നെ അവരുടെ പാതയിൽ സുന്നത്ത് ജമായത്തിന്റെ മുന്നേറ്റവുമായി എക്കാലും നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും ഈ ആദർശം ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും ആ ഷംസനോ പട്ടിക്കാട് ജാമ്യം ഒരു അറബിക്കോളെ പഠിപ്പിക്കുന്ന കാലഘട്ടം ഇത് ചരിത്രത്തിൽ വായിച്ചെടുക്കേണ്ട അനുഭവസ്ഥര ആളുകൾ ധാരാളമുണ്ടല്ലോ ഉച്ചഭക്ഷണം കഴിഞ്ഞ് മൂന്ന് പേര് മത്ബഹിൽ നിങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഷംസനമ്മ വരാതിരിങ്ങനെ ഇരിക്കുകയാണ് അല്ല അദ്ദുറസാഖ് എന്ന പേരിൽ ഒരുത്തണ്ട് ഇവിടെ വാർന്നു നിന്റെ പെട്ടിയും കിത്താവ് എടുത്തോ പോയിക്കോ നീ ഇവിടെ പഠിക്കണ്ട ആൾക്കൊന്നും മനസ്സിലായില്ല എന്തവസ്ഥ എന്ത അവസ്ഥ പോടാണെന്ന് പുറത്തു പോർന്നു മറ്റുള്ളവരെ വിളിച്ചു പറഞ്ഞു ഇവനെ പെട്ടിയും കിത്താവ് എടുത്തു കൊണ്ടോവനെ പുറത്തു പോകണോ അവനെ പറ്റൂല അദ്ദേഹം വിശദീകരിച്ചു അവന്റെ മുഖത്ത് ഞാൻ കുഫറിന്റെ അടയാളം കാണുന്നുണ്ട് എടോ ഇത് കാര്യകാരണ കാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല ഈ കഴിവ് മനുഷ്യ കഴിവിന് അതീതമല്ല ഈ കഴിവ് ല്ല ഈ കഴിവ് ഒരു മനുഷ്യൻ ഭാവിയിലാകാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞ് തീരുമാനിച്ചു പറഞ്ഞ് പുറത്താക്കാൻ സാധിക്കുന്നു പഠിക്കുന്ന മുത്തമിൽ പഠിക്കുന്ന കുട്ടി നല്ല സമർത്ഥനായ കുട്ടി അവസാനം പുറത്തു പോകേണ്ടി വന്നു പല ആളുകളും റെക്കമെന്റ് ചെയ്ത് തിരിച്ചെടുക്കാൻ ഷംശ്രമ അങ്ങനെ ആ തരത്തിൽ റെക്കമെന്റ് സ്വീകരിക്കുന്ന ആളല്ല വൈകാതെ ഈ പറയുന്ന അബ്ദുൾ റസാക്ക് ക്രിസ്ത്യാനിയായി ക്രൈസ്തവ മിഷനറി പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത് മാത്രമല്ല ഇതേ പട്ടിക്കാട് ജാമ്യാനൂരി അറബിക് കോളേജിന്റെ ജംഗ്ഷൻ ചുങ്കത്ത് വന്ന് ഒരു ജീപ്പിൽ വന്ന് ക്രിസ്ത്യാനുസത്തിനു വേണ്ടി പ്രസംഗിക്കുന്നത് പട്ടിക്കാട് ജാമ്യാനൂരിൽ തന്റെ ആ കാലത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ദൃക്സാക്ഷിയായി എന്ന് അനുഭവസ്ഥർ പറയുന്നു ഇത് പഴയ ചരിത്രമായി കള്ളക്കഥകൾ പറയുകയല്ലോ നടന്ന സംഭവമല്ലേ നമുക്ക് ആർക്കും അന്വേഷിക്കാൻ തെളിവുകൾ ഇഷ്ടംപോലെ കിട്ടുന്നല്ലേ ഈ കഴിവ് ശംശ്രമമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതുണ്ടെന്ന് പറയുന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അതിന്റെ പേരിൽ കാഫറാക്കുകയാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ എത്ര ആളുകളെ കാഫറാക്കണം യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കാൻ സാധിക്കുമോ സമാനമായ സംഭവം സംഭവമല്ലേ സയ്യിദ് മുഹമ്മദ് ജിഫ്രി സയ്യിദുൽ സയ്യിദ് സമസ്തയുടെ ആദരണീന അധ്യക്ഷൻ അള്ളാഹു മഹാറുക്ക് ദീർഘായുസും ആരോഗ്യവും സുന്നത്ത് സുന്നസ്സോടെ ഹിമ്മത്തോടെ നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതേ സമാനമായ സംഭവം നന്ദി ദാറുസലാമിൽ പഠിക്കുമ്പോൾ നടന്ന സംഭവം ഷംസുലമ വഫാത്തായി പറഞ്ഞ ജിഫ്രി തങ്ങൾ എന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് ഇതിലൊക്കെ കക്ഷികളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് സുലൈമാൻ എന്ന് പറയുന്ന നന്ദി ദാറുസലാമിൻ പഠിക്കുന്ന ഒരു കുട്ടിയെ മഹാനായ ജിഫ്രി തങ്ങൾ പുറത്താക്കി ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാൻ പ്രത്യക്ഷത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല ചില്ലറ പ്രശ്നങ്ങളേ ഉള്ളൂ പുറത്താക്കിയാൽ തന്നെ തിരിച്ചെടുക്കാം പക്ഷേ അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ പല ആളുകളും റെക്കമെൻഡ് ചെയ്യും ജിഫിരി തങ്ങളുടെ സ്വഭാവം നമുക്കിപ്പോൾ അടുത്തറിയും ആരെങ്കിലും കാര്യമായി പറഞ്ഞാലും മനസ്സലിവാണ് വേഗം കാര്യങ്ങൾ സ്വീകരിക്കും എന്ത് പ്രശ്നമാണ് വാശി പിടിച്ച് നിൽക്കുന്ന ആളല്ല ആ പ്രകൃതി അനുസരിച്ച് അദ്ദേഹം തിരിച്ചെടുക്കേണ്ടതായിരുന്നു പക്ഷെ തിരിച്ചെടുത്തില്ല എന്ത് സംഭവിച്ചു ഇതേ സുലൈമാനാണ് ക്രിസ്തു മതത്തിലേക്ക് പോയി ഇന്ന് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ സുവിശേഷ പ്രഭാഷകനായി നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചത് മഹാന്മാരായ അമ്പിയാക്കൾ പൂർവികരായ ഔലിയാക്കൾ ഇന്നും ജീവിച്ചിരിക്കുന്ന അല്ലാഹുമായി അടുപ്പമുള്ള ആളുകൾക്ക് മനുഷ്യ കഴിവിന് അതീതമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന അസാധാരണമായ ചില കഴിവുകൾ കൊടുക്കുന്നുണ്ട് ഇത് അംഗീകരിക്കുന്നവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് ഇത് അംഗീകരിക്കുന്ന കൊണ്ട് കാഫറാക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഖുറാൻ പറഞ്ഞ സുലൈമാലബി അലി സ്വലാത്തു വസ്ലാമിന്റെ കാലഘട്ടത്തിലെ സംഭവത്തെ കുറിച്ച് ഇവർ എന്ത് പറയുന്നു രണ്ടായിരം കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന സാരിയക്ക് നവഹാബിലേക്ക് നേരെ ആശയങ്ങൾ നടത്തിയതിനെ കുറിച്ച് എന്ത് പറയുന്നു അതുപോലെത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചതിനെ കുറിച്ച് എന്ത് പറയുന്നു ഇന്നും ലൈവായി നടന്നുകൊണ്ടിരുന്ന ഇത്തരം സംഭവങ്ങളെ കുറിച്ച് പറയുന്നു ഇതൊക്കെ കള്ളക്കഥകളാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അവിടെയാണ് ചികിത്സിക്കേണ്ടത് ഇസ്ലാമെന്ന് പുറത്തു പോയി കാഫറായത് ഇവിടെയല്ല അവിടെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ തിരുത്താൻ ശ്രമിക്കേണ്ടത് ഒരു കാര്യം പറഞ്ഞു മുജാഹിദ് പ്രസ്ഥാനം ആശയപരമായി ശിഥിലമായി ചിഹ്നിച്ചതറി കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ അതിശക്തമായി ചെറുത്തു തോൽപ്പിച്ച സുന്ന പൂർവികരായ പണ്ഡിതരമായ അനന്തകരാഗാമികളായ ഈ സുന്നദ്ധ്യമായത്തിന്റെ ചുറുചുറുക്കുള്ള മക്കൾക്ക് നിങ്ങൾ തമ്മിലടിച്ച് ശിഥിലമായി ചിഹ്നിച്ചത് പരസ്പരം കുഫ്രും ചുരുക്കും ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നിങ്ങളെ നേരിടുക എന്നത് നിഷ്പ്രയാസം സാധിക്കും സുന്നദ്ധ്യമായ പ്രവർത്തകരെ മുഷരിക്കുകളാക്കിക്കൊണ്ട് കാഫറുകളാക്കിക്കൊണ്ടുള്ള ഈ പ്രയാണം നിങ്ങൾ സുഗമമായി തുടരാൻ സാധിക്കില്ല എന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കിൽ കയറാമ കുറിക്കുന്നു ദയാനി റബ്ബു സുബാന സമസ്ത കേരള ജമ്മുത്ര സ്ഥാപക നേതാക്കന്മാർ നൂറ് കൊല്ലം ഈ ആദർശത്തെ ഉയർത്തിപ്പിടിക്കാനും വിദാദികളെ വിദാദികളെ പ്രതിരോധിക്കാനും വേണ്ടി രൂപീകരിച്ച ഈ സമസ്ത കേരള ജമ്മ്യൂത്തളമയെ ഒരു പോർലും ഏൽപ്പിക്കാതെ ഭദ്രമായി അജയ്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദ്വാറ്റിൽ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ കോരാ മുഹമ്മദ്